തമിഴ്നാട്ടിലുള്ള തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗം എന്ന സ്ഥലത്താണ് ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുവിന്റെ മറ്റൊരു ഭാവമായ ശ്രീ രംഗനാഥനും പത്നിയായ രംഗനായികയുടേതുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഇപ്പോഴും പൂജ നടക്കുന്ന ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം. 63 ഹെക്ടറിൽ ആയി പരന്നു കിടക്കുന്ന ക്ഷേത്ര സമുച്ചയത്തിൽ 81 വിഗ്രഹങ്ങളും 21 ഗോപുരങ്ങളും 31 പവലിയനുകളും ഉണ്ട്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ക്ഷേത്രം ഒരുപാട് തവണ വൈദേശിക ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം ഒരു ആത്മീയ തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, സൗജന്യ അടുക്കള തുടങ്ങി നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളിൽ കാലങ്ങളായി ഏർപ്പെടുന്നുണ്ടെന്ന് പല ലിഖിതങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമുദ്രമഥനകാലത്ത് ബ്രഹ്മാവ് കഠിനവ്രതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ക്ഷേത്രവിമാനം ഉയർന്നു വന്നത് എന്ന് കരുതപ്പെടുന്നു. ഇക്ഷാകു രാജാവിന്റെ കാലത്ത് അയോധ്യയിലേക്ക് മാറ്റപ്പെട്ട വിമാനം രാവണ നിഗ്രഹത്തിനു ശേഷം ശ്രീരാമൻ വിഭീഷണന് കൈമാറുകയും അദ്ദേഹം ലങ്കയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ശ്രീരംഗത്ത് ഉറച്ചു പോവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. 50 രൂപയുടെ പ്രത്യേക ടിക്കറ്റ് എടുത്താൽ ഭക്തജനങ്ങൾക്ക് അവിടേക്ക് കയറി ചെല്ലാനും വീഡിയോ പകർത്താനുമുള്ള സൗകര്യമുണ്ട്. വ്യൂ പോയിന്റിൽ നിന്നും പകർത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.